Attappadi Kottathara ആശുപത്രിയിൽ ഒരു വയസ്സുള്ള കുഞ്ഞിന് 72 വയസ്സുകാരന് നൽകേണ്ട മരുന്ന് നൽകി എന്നാണ് ആരോപണം. ഈ ആരോപണം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് അട്ടപ്പാടിയിലെ BJP നേതാക്കൾ ഹോസ്പിറ്റൽ സന്ദർശിച്ചു. ഹോസ്പിറ്റൽ സൂപ്രണ്ടുമായി സംസാരിക്കുന്നതിനിടയിൽ സൂപ്രണ്ട് പറയുന്നത് ഇത്തരമൊരു സംഭവം കോട്ടത്തറ ഹോസ്പിറ്റലിൽ നടന്നിട്ടില്ല എന്നാണ്. എന്നാൽ സ്നേഹ വൈഫ് ഓഫ് അരുൺ വ്യക്തമാക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് കുഞ്ഞിന് 72 വയസ്സുകാരന് നൽകേണ്ട മരുന്നാണ് നൽകിയതെന്നും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകളാണ് താങ്കൾക്ക് നൽകിയിട്ടുള്ളത് എന്നും അതിനെ ചൊല്ലിയുള്ള അടുത്ത ചെക്കപ്പുകളാണ് നമുക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നും ആണ്. ഇതിന്റെ ഡീറ്റെയിൽസുകൾ എന്തെല്ലാമാണ് അവരുടെ കയ്യിലുള്ളത് എന്നുള്ളത് സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിട്ടുള്ളതാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്രയും കാര്യങ്ങൾ പുറത്തുവിട്ടതിന് ശേഷവും എങ്ങനെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്ന് ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത് എന്ന് വ്യക്തമല്ല. ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ അന്വേഷണങ്ങൾ തുടർന്ന് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ഇതേപോലുള്ള അനാസ്ഥകൾ തുടരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രതികരിക്കാൻ ശ്രമിക്കുക.
വന്നിട്ട് പ്രശ്നം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു.
അങ്ങനെ അങ്ങനെയൊക്കെ
അല്ല, അവർ
ഈ വാർത്തയുണ്ട്, വാർത്ത സാറ് കണ്ടോ?
പറയുന്നു. ആ, അവരാ ഒരു വീഡിയോ കണ്ടില്ലേ അവരുടെ?
പരാതിയായിട്ട്
ആ ഓ, ഞാൻ പോയിരുന്നു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ബ്ലോക്ക് പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
എന്താണ് സംഗതി എന്ന് അറിയാൻ വേണ്ടി പോയത്. അത് എനിക്ക് നേരിട്ടൊരു പരാതി വന്നില്ല. മീഡിയ ആൾക്കാരെ വിളിച്ചിട്ടാണ് സംഭവം ഞാൻ അറിയുന്നത്. അപ്പം എന്നോട് പറയുന്നത് ഒരു വയസ്സുള്ള കുട്ടിക്ക് 72 വയസ്സുകാരന് മരുന്ന് കൊടുത്ത് ഗുരുതരാവസ്ഥയിലാണെന്നാണ് പറയുന്നത്.
ആ അങ്ങനെയാണ്.
ഞാൻ ഇവിടെയുള്ള റെക്കോർഡ്സ് നോക്കുമ്പോൾ ഒക്കെ കറക്റ്റാണ്.
ആ
ഒരു വയസ്സിന് ഒരു വയസ്സിൻ്റെ മരുന്ന് തന്നെയാണ് കൊടുത്തത്.
ഉം.
ഇനി അവർക്ക് അവരുടെ കയ്യിൽ കൊടുത്ത ഡിസ്ചാർജ് കാർഡ് മാറോ അങ്ങനെ വല്ലതും ഉണ്ടോയെന്ന് അറിയണ്ടേ?
അതെ.
അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമാണല്ലോ. അതെന്താണെന്ന് നേരത്തെ അറിയാമെന്ന് വിചാരിച്ച് ഞാൻ പോയി.
ഉം.
അപ്പോഴത്തേക്കും അവർ ഈ രീതിയിൽ വളച്ചൊടിച്ചു.
ആ, അതന്നെ. അപ്പൊ അവരാ
എന്താണെന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. അവർ എന്നോട് സംസാരിക്കാൻ തയ്യാറായില്ല. ഞാൻ തിരിച്ചു പോന്നു.
നമ്മളിപ്പോ ഇങ്ങനെ കാണുമ്പോഴേ 75 വയസ്സുള്ള ആൾക്ക് വേറെ അസുഖമായിരിക്കും, കുട്ടിക്ക് വേറെ അസുഖമായിരിക്കും.
അതെ അതെ അതെ.
എന്തായാലും ആ
കുട്ടി പനി, അതിൻ്റെ കൂടെ അപസ്മാരം.
ഇനി വേറെ അസുഖമാണേലും അല്ലെങ്കിലും ആ കുട്ടിയുടെ വയസ്സും പിന്നെ 72 വയസ്സും ഒരു വയസ്സും
ആ അതാണ് ഞാൻ ചോദിച്ചത്.
അതെ അതെ.
അങ്ങനെ കിടക്കുന്നതാണ്.
പനിയും അപസ്മാരമായിട്ട് വന്നത് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് മാറി എന്നുള്ളത് അവർ ഡിസ്ചാർജ് ചെയ്തതാണ്.
മരുന്നുകൾ വ്യത്യാസമുണ്ടല്ലോ.
സത്യത്തിൽ ഇത് ഫേക്ക് ന്യൂസാണ്. ഇതിന് സംഭവിച്ചിട്ടില്ലല്ലോ.
ഏതാ ആ, അത് മാനിപ്പുലേറ്റഡ് ആണ്, പക്കാ മാനിപ്പുലേറ്റഡ്.
ഇങ്ങനെ മരുന്ന് മാറ്റി കൊടുക്കുന്നത്
അല്ല, അപ്പൊ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
മനോരമ വാർത്തയുണ്ട്, മാതൃഭൂമി വാർത്തയുണ്ട്.
സംബന്ധിച്ച് അത് എന്താ
അല്ല, എല്ലാ പേപ്പറിലും ഉണ്ട്.
അവര് നേരത്തെ പറയുന്നല്ലേ കാര്യങ്ങൾ.
അല്ല, അവര് പരാതിയായിട്ട്
അത്
എല്ലാ പേപ്പറിലും അങ്ങനെയാണ്
അവരെ
നമ്മളിപ്പോ സാറിനെ കണ്ടിട്ട് ഞങ്ങൾ ബാക്കി പരിപാടി നിശ്ചയിക്കേണ്ടത് സാറിന് ആദ്യം
വാർത്ത.
ആ
ആദ്യം കാണാൻ വന്നത്.
അതല്ല, അതിന്റെ അവസ്ഥ അറിയണം എന്താണെന്നുള്ളത്.
അതിന് കാണാൻ വന്നത്
നമ്മളിപ്പോ ഫേക്കാണെങ്കിൽ വെറുതെ അച്ഛനെ ന്യൂസ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അല്ല, നമ്മളിങ്ങനെയാണെങ്കിൽ മനോരമേൻ്റെ അടുത്തും പോകണം.
അറിയാൻ വേണ്ടി. അല്ല, പല പത്രങ്ങളിലും പല വാർത്തയാണ്.
അല്ല, പല വാർത്തകളും പല നമുക്ക് സാധാരണ സാറ്
അതെ അതെ, ചാനലുകളിലും ഇതേ വാർത്തയാണ്.
ആ ആ ആ
പറഞ്ഞതനുസരിച്ച് ഒരു കാര്യം ചിന്തിച്ചാൽ മനസ്സിലാക്കാം. 72 വയസ്സുള്ള ആൾക്ക് കൊടുക്കുന്ന മരുന്നും ഒരു വയസ്സ് വ്യത്യാസമാണല്ലോ.
അല്ല, അത് ഞാനും ആലോചിച്ചു.
അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കണം. അങ്ങനത്തെ ഒരു മരുന്നാണ് കൊടുത്തെങ്കിൽ എന്തെങ്കിലും ഒരു ഇഫക്റ്റ് അവിടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും. അല്ല, ഒരു വയസ്സുള്ള
അതുണ്ടായിട്ടില്ലല്ലോ.
ഹലോ,
കുട്ടിക്ക് നമുക്ക് അഡൾട്ടിന് കൊടുക്കാനേ പറ്റില്ല.
അല്ല, അങ്ങനെ ഈവൻ
പറ്റില്ല, ചിന്തിക്കാൻ പോലും പറ്റില്ല.
ആ പറയൂ.
അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
ഉറപ്പായിട്ടുണ്ടാവും.
കുട്ടി അബോധാവസ്ഥയിലായി എന്നൊക്കെ ആയിരുന്നല്ലോ.
അപ്പോൾ അങ്ങനെ സംഭവമില്ല.
ഒന്നുമില്ല,
ആ,
പിന്നെ
അങ്ങനെയൊന്നും
ബോധമുണ്ട്.
ബോധമുണ്ടെങ്കിൽ
ഇത്രയും വലിയ നുണയൊക്കെ പറഞ്ഞാ.
കുട്ടി ഒരു ദിവസം ഉറങ്ങിയില്ലെന്നാണ് വാർത്ത.
അങ്ങനെയൊക്കെയാണ് കണ്ടത്. അങ്ങനെയൊക്കെയാണ് കണ്ടത്.
കുട്ടി ഒരു ദിവസം വാർത്ത.
അല്ല, മദ്യപിക്കുന്നവനെ എന്തിനാ തങ്ങ കയറ്റിയത്?
ഇതൊക്കെ ചുമ്മാ തള്ളുമായിരിക്കും.
വാർത്ത.
അതിവിടെ നമ്മുടെ അടുത്ത് പറഞ്ഞു ഉറക്കം തന്നെയെന്നാണ് പറഞ്ഞത്.
ആ, അത് ശരി.
അത് ഉറക്കം ചിലപ്പോൾ ഉണ്ടായിരുന്നു. ചില ഈ ഫിക്സിനുള്ള മരുന്നുണ്ട്, അതിന് കുറച്ച് സെഡേഷൻ ഉണ്ടാവും, നോർമലായിട്ടുണ്ടാവും.
അതിന്റെ ഭാഗമായിട്ടുണ്ടാവും.
അല്ല, ആ കുട്ടിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
അവരിന്നലെ വേറെ ടെസ്റ്റിന് കൊണ്ടുവന്ന് ഇന്നൊക്കെ പറഞ്ഞു.
ഇന്നലെ ഞാൻ അവർ വിവേകാനന്ദയിൽ കൊണ്ടുവന്നു. പക്ഷെ അവിടെ ഡോക്ടറെ കണ്ടിട്ട് അവർ വീട്ടിലേക്ക് പറഞ്ഞേക്കാണ്.
കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ മരുന്ന് മാറിയെങ്കിൽ എന്തെങ്കിലും കുഴപ്പമാവല്ലോ.
അല്ലെങ്കിൽ അവരെ അഡ്മിറ്റ് ചെയ്യണമല്ലോ, അങ്ങനെ
അതല്ലേ?
അതെ അതെ.
വന്നു വീട്ടിലേക്ക് വിട്ടിരിക്കുകയാണ്.
72 വയസ്സുകാരനെ സ്ലിപ്പ് മാറി പോയിട്ടില്ല.
ഇന്നലെ നാരായണ ഡോക്ടറിനെ കണ്ടു.
സ്ലിപ്പ് മാറിപ്പോയില്ല.
മാറി പോയി.
നാരായണ ഡോക്ടറിനെ കണ്ടിരുന്നത്.
ആ ആ. അല്ല, സ്ലിപ്പ് മാറിപ്പോയിട്ടുണ്ടാവും, അതായിരിക്കും ചിലപ്പോ കൊടുത്തതേ നമ്മള്
ഏത്?
72 വയസ്സുകാരനെ മാറി.
ഡിസ്ചാർജ് ഷീറ്റ് കൊടുത്തപ്പോഴേ.
ഇല്ല, മാറിയില്ല, ഇല്ല, ആകെ കറക്റ്റാണ്.
ഇല്ലേ? പിന്നെ ഇയാളെ, അല്ല, മറ്റേ ആളെ എങ്ങനെ ഇവരുടെ കയ്യിലെത്തി?
അത് ബ്ലഡ് ലാബിൽ റിപ്പോർട്ടിന്റെ ഒരു ഷീറ്റ് മാത്രമേ ഉള്ളൂ.
ആ, ലാബ് റിപ്പോർട്ട്.
ഓ, അതിൽ വെച്ച് ചികിത്സിച്ചെന്ന് അവർ വിചാരിച്ചു.
ആ ആ അത് ഇന്നലെ രാവിലെയാണ് കുട്ടിയെ ഡിസ്ചാർജ് ചെയ്യണത്.
അതാണ്.
ആ ഡിസ്ചാർജ് സമയത്ത് ഇന്നലെ രാവിലത്തെ ഒരു റിപ്പോർട്ടാണത്. ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം കണ്ട് വന്നിട്ടുള്ള റിപ്പോർട്ടാണ്.
ആ, അത് ശരി.
അത് വെച്ചിട്ട് ചികിത്സിക്കണമില്ല.
അല്ല, ഞാൻ നിത്യ കണ്ടപ്പോ, ആ നിത്യയുടെ ആ മെമ്പർ കുട്ടീന്റെ മെമ്പർക്ക്.
ആ ആ.